Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഓരോ ആവശ്യത്തിന്മേലും അവിടുന്ന് കരുതലും ശ്രദ്ധയും ഉണ്ട്. കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാം. അവിടുന്ന് നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ആയിരിക്കുന്ന സ്ഥലം, നാം പോകുന്ന കാര്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ തടസ്സങ്ങൾ എല്ലാം മാറി എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധി ഉണ്ടാകും. ഇന്നത്തെ ദിവസം നമ്മുടെ ആഗ്രഹങ്ങളെ ഓരോന്നും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തോടുകൂടെ നമുക്കും പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെയും നമ്മുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച്, പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഈ പ്രാർത്ഥനയിലൂടെ, ഞങ്ങളുടെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഓരോരുത്തരും വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി കർത്താവിന് ഞങ്ങൾ ഈ സമയം നന്ദി പറയുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കരുണയും കാരുണ്യവും ഞങ്ങളിലേക്ക് അയക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ദൈവമേ, ഈ പ്രഭാതത്തെ കാണാൻ അങ്ങ് ഒരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വരെ ഞങ്ങളെ അനുഗ്രഹിച്ച ഓരോ അനുഗ്രഹങ്ങളെ പ്രതി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഇന്നും എന്നും അങ്ങ് ഞങ്ങളുടെ നാഥനും രക്ഷകനും ഇടയനുമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തണമേ. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വലിയ അനുഗ്രഹവും വിജയവും ലഭിക്കുവാൻ കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ കാര്യങ്ങളും ഏറ്റവും മനോഹരമായി ഇന്ന് ക്രമീകരിക്കപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, കൂടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, വ്യക്തികൾ, വാഹനങ്ങൾ ഓടിക്കുന്നവർ എല്ലാവരെയും നിന്റെ സംരക്ഷണ വലയത്തിൽ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെയും കുടുംബത്തിലായിരിക്കുന്നവരെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. സകല അശുദ്ധാത്മാക്കളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ, കുടുംബത്തെ, വസ്തുവകകളെ, കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിനെയും കവിയുന്ന ദൈവിക ആനന്ദം കൊണ്ട് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് നൽകിയ കഴിവുകളെ ഉപയോഗിക്കുന്നതിനുള്ള കൃപ തരണമേ. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, അവരെ അനുഗ്രഹിക്കണമേ, അവരെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിരന്തരമായ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് സഹായിക്കുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് കൂടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക പ്രാർത്ഥനയും നീലമേലങ്കിയുടെ സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.